ഓക്സിയോസ് എന്നാൽ എന്തെന്ന് ജോസഫ് മഫ്രിയാന ഇപ്പോൾ പഠിച്ചു. അല്ല, മലങ്കര നസ്രാണികൾ പഠിപ്പിച്ചു. സ്ലീബ ഉയർത്തി വിശ്വാസി സമൂഹത്തെ ആശീർവദിച്ചു. കണ്ടല്ലോ യാക്കോബായക്കാർ, അതിനു പകരം ലെബനോനിൽ വെച്ച് നടന്നത് എന്താണ്? പക്ഷെ എവിടെയും ഒരു ഫൗൾ ഉണ്ടല്ലോ. ഇവിടെ നടന്നത് ഒരു അതിഭദ്രാസനാധിപന്റെ സുന്ത്രോണിസോ ശുശ്രൂഷയായി പോയി. ഒരു ശ്രേഷ്ഠാചാര്യൻ അല്ലെങ്കിൽ മഹിതാചാര്യന്റെ സുന്ത്രോണിസോ ആയിരുന്നുവെങ്കിൽ സിംഹാസനം ഉയർത്തേണ്ടിയിരുന്നത് മെത്രാപ്പൊലിത്തമാർ ആയിരുന്നില്ലേ? അപ്പോൾ ഇതിനൊക്കെ കടിഞ്ഞാൺ അങ്ങ് ലെബനോനിൽ നിന്നാണ് എന്നതിനുള്ള വ്യക്തമായ തെളിവാണ് വൈദികർ ഉയർത്താനുണ്ടായ കാരണം. അതിന്റെ നിരീക്ഷണത്തിന് വേണ്ടി മാത്രമാണ് രണ്ട് സിറിയൻ മെത്രാൻമാർ ലെബനോനിൽ നിന്നും വന്നത്. മേൽപ്പട്ടക്കാരൻ ഓക്സിയോസ് ചൊല്ലി ജനം തിരിച്ച് ഓക്സിയോസ്, അതായത് ഇവൻ യോഗ്യനെ എന്ന് ചൊല്ലുമ്പോഴാണ് സിംഹാസനം എടുത്തുയർത്തി ജനത്തെ ആശീർവദിക്കേണ്ടത്. ഇവിടെ മേൽപ്പട്ടക്കാരൻ ഓക്സിയോസ് ചൊല്ലിയപ്പോൾ തന്നെ എടുത്തുയർത്താൻ പരിപാടി കഴിഞ്ഞു. കൂടാതെ 3 പ്രാവശ്യമാണ് ഓക്സിയോസ് ചൊല്ലി ഉയർത്തേണ്ടത്. 2 പ്രാവശ്യം കഴിഞ്ഞപ്പോൾ തന്നെ വൈദികർ കസേരയും താഴ്ത്തി വെച്ച് കൈമുത്തം മേടിച്ച് പൊടി തട്ടിപ്പോയി. മൂന്നാമത്തെ ഓക്സിയോസ് ചൊല്ലിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മഫ്രിയാനോ കസേരയിൽ വെറുതെ ഇരിക്കുന്നത് കാണാം. പറയുമ്പോൾ വലിയ അന്ത്യോക്യ വിശ്വാസമൊക്കെയാണ്, പക്ഷെ ശുശ്രൂഷയുടെ ABCD കൂടെ നിൽക്കുന്ന മെത്രാന്മാർക്കും അറിയില്ല, എടുത്തുയർത്തിയ വൈദികർക്കും അറിയില്ല. ലെബനോനിൽ ഓക്സിയോ ചൊല്ലിയപ്പോൾ മഫ്രിയാന്റെ കയ്യിൽ സ്ലീബ കണ്ടില്ല. മഫ്രിയാൻ വിശ്വാസികളെ അനുഗ്രഹിച്ചതുമില്ല. മഫ്രിയാനെ സിംഹാസനത്തിൽ ആരൂഢനാക്കി മെത്രാപ്പോലിത്തമാർ ചേർന്ന് ഉയർത്തിയപ്പോൾ ഓക്സിയോസ് ഏറ്റു ചൊല്ലി. അട്ടഹസിച്ച വിശ്വാസ സമൂഹത്തെ സ്ലീബ ഉയർത്തി ആശീർവദിക്കേണ്ട മഫ്രിയാൻ സിംഹാസനത്തിൽ കൈയും കെട്ടിയിരുന്നു. ഓക്സിയോസ് ചൊല്ലി ഉയർത്തുമ്പോൾ സ്ലീബ ഉയർത്തി ജനത്തിന് സ്ലോമോ കൊടുക്കണം, വിശ്വാസ സമൂഹത്തെ ആശീർവദിക്കണം. അതാണ് കണ്ടിട്ടുള്ളതും കീഴ്വഴക്കവും. ഇവിടെ അതൊന്നും തന്നെ നടന്നിട്ടില്ല. ഇതൊക്കെ മലങ്കര നസ്രാണികൾക്ക് പുതിയ അനുഭവമാണ്, മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത അനുഭവം. ഇതൊക്കെ മതി എന്ന് pathriyarkees കരുതി കാണും. ഇനി അതല്ല, ശുശ്രൂഷകൾ നേരെവണ്ണം അറിയില്ലെന്ന് പറഞ്ഞ് നേരിട്ട് വിളിച്ചിരുന്നേൽ ദേവലോകത്ത് നിന്ന് ആളിനെ വിടുമായിരുന്നല്ലോ, ഭംഗിയായി നടത്തി തരുമായിരുന്നല്ലോ. ഇനി അതും പോട്ടെ, അവിടെ കുറ്റിയടിച്ച് വേറൊരു സ്വയം പ്രഖ്യാപിത കാതോലിക്ക ഇരിപ്പുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിനും അറിയില്ലായിരുന്നു. അതിനാ പറയുന്നത് വളഞ്ഞ വഴിയിലൂടെ അർഹതയില്ലാത്ത സ്ഥാനമൊക്കെ വാങ്ങിച്ചാൽ കുരങ്ങന്റെ കയ്യിൽ കിട്ടുന്ന പൂമാല പോലെ ആയിരിക്കുമെന്ന് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്.